നമസ്കാരം. നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും ഏറ്റവും നല്ല ചികിത്സ ലഭിക്കണം എന്ന് വിചാരിക്കുന്നവരാണ് നമ്മൾ ഏവരും. നമ്മുടെ ചികിത്സയുടെ ഭാഗമായി നമ്മൾക്ക് കിട്ടുന്ന മരുന്നുകളെ പറ്റി പല ആശങ്കകളും ഒരുപാട് സംശയങ്ങളും ഉള്ളവരുമാണ് നമ്മൾ. പുതിയതായി ഒരു മരുന്ന് കഴിക്കുമ്പോൾ ആ മരുന്ന് എങ്ങനെയാണ് എടുക്കേണ്ടത്, അത് ആഹാരത്തിന് മുൻപാണോ ആഹാരം കഴിഞ്ഞിട്ടാണോ, നമ്മൾ ഓൾറെഡി എടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ കൂട്ടത്തിൽ ഇത് എടുക്കാമോ, അല്ലെങ്കിൽ നമ്മുടെ അസുഖം ഭേദമാകുമ്പോൾ ഈ മരുന്നുകൾ നിർത്താമോ, ഈ മരുന്നുകൾ കാരണം എന്തൊക്കെ പാർശ്വഫലങ്ങൾ എനിക്കുണ്ടാവാം, അതിനെപ്പറ്റിയുള്ള ആശങ്കകൾ, അങ്ങനെ പലതും നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ക്ലിനിക്കൽ ഫാർമസിയിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് ഈ സംശയങ്ങൾ പൂർണ്ണമായും ക്ലിയർ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഡ്രഗ് ഇൻഫർമേഷൻ സെൻറ്ററുകളിൽ നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾക്കിതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വ്യക്തതയും കൈവരുത്താവുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ വീട്ടിലെത്തിക്കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ സംശയങ്ങളുണ്ടാകുന്നത്. അതുപോട്ടെ, നമ്മുടെ വീടുകളിൽ പലപ്പോഴും ജോലി തിരക്ക് കാരണം സ്ത്രീകൾ ഹോസ്പിറ്റലുകളിൽ വരാൻ ഒരുപാട് മടിക്കുന്നവരുമാണ്. അതിനായി ഇതാ ഞങ്ങളുടെ ടെലിമെഡിസിൻ ത്രൂ നിങ്ങൾക്ക് വീടുകളിൽ ഇരുന്ന് തന്നെ വിദഗ്ധ ചികിത്സ ലഭിക്കുവാൻ കഴിയുകയും സാധിക്കുന്നു. ഇതിനായി Believers Comprehensive Centre for Women's Health 30 ഡിപ്പാർട്ട്മെൻറ്റുകളിലായി 160 lady ഡോക്ടേഴ്സിൻ്റെ സേവനങ്ങൾ നിങ്ങൾക്കായി കരുതുന്നുമുണ്ട്. ഞങ്ങളുണ്ട് നിങ്ങളോട് കൂടി ഒരു വെളിപ്പാടകലെ.